ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീണ്ടും കർമ്മ റോട്ടിൽ പോവുകയാണ് കേട്ടോ. നമ്മുടെ കർമ്മ റോട്ടിൽ ഫ്ലവർ ഷോ വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും ഇപ്പോൾ അത് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളും പോവുകയാണ് കേട്ടോ. നമ്മുടെ കസിൻസും ഇതാ എൻ്റെ സിസ്റ്ററും എല്ലാവരും ഉണ്ട്, കുട്ടീസ് എല്ലാവരും കൂടിയിട്ട് നമ്മളിപ്പോൾ നടന്ന് പോയോണ്ടിരിക്കുക. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ചുള്ളൂല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവർ ഷോനെ പറ്റിയിട്ട് പല ആളുകളും പല അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. ചില ആളുകൾ പറയും നമ്മുടെ പൈസ വേസ്റ്റായി, ചില ആളുകൾ പറയും കുഴപ്പമില്ല എന്നൊക്കെ പറയും. നമ്മൾ പോയിട്ട് കറക്റ്റായിട്ടുള്ള റിവ്യൂ പറയാം കേട്ടോ. ഇത് നമ്മുടെ അങ്ങോട്ട് ഫ്ലവർ ഷോ കാണാൻ വന്ന ആളുകളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു തല തൊട്ടിട്ട് ആ ഒരു തല വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും തിരക്കുണ്ട് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് അവിടെ എത്തി. ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ അവിടെ തന്നെ അതാ പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഈ ഒരു വാട്ടർ ഡാൻസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ ആളുകൾ ഇതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. നൈറ്റ് ആയി കഴിഞ്ഞാൽ നല്ല ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തു. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. 100 രൂപയാണ് നമുക്ക് ഒരാൾക്ക് ടിക്കറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു ഫ്ലവർ ഷോ തന്നെയാണ്. അങ്ങനെ ഇഷ്ടംപോലെ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. കുറവ് എന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം ആ ഒരു സ്പേസിൽ ഒതുങ്ങുന്ന പോലെ തന്നെ അത്യാവശ്യം പൂക്കളൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പോയിട്ട് തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് ഒറിജിനൽ തന്നെയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്കിത് ഒറിജിനൽ അല്ലാന്ന് തോന്നും ഒറ്റ നോട്ടത്തിലൊക്കെ കാണുമ്പോൾ. പക്ഷെ നമുക്ക് തൊട്ട് നോക്കിയാൽ കറക്റ്റ് ആ ഒരു ഒറിജിനലാന്നുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഓ ഇത് ഒറിജിനൽ അല്ലാന്ന്, അത്രയും നല്ല ഫ്രഷ് ആയിട്ടൊക്കെയാണ് പൂക്കളിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഒറിജിനൽ പൂക്കൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, ഇതിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ആക്കി ഇരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ അവരെ നമ്മുടെ കുട്ടീസ് ഇതാ പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ള അടികൂട്ടാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ അവിടുന്ന് പറിച്ചെടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നടാനുള്ള ഒരു പ്ലാനിലാണ് അവരൊക്കെ. അവിടുന്ന് ഒരുവിധം അവരൊക്കെ പിടിച്ച് മാറ്റി അതിൽ കൊണ്ടിരുത്തി നമ്മുടെ ഫോട്ടോസ് എടുക്കാൻ കേട്ടോ. അവർ ഒതുങ്ങിയിരിക്കണമെന്നില്ല, കുറുമ്പന്മാരാണല്ലോ. അങ്ങനെ നമ്മളൊരു വിധത്തിലൊക്കെ പറഞ്ഞ് അവരിരുത്തിയിട്ട് ഇതാ ഫോട്ടോസൊക്കെ എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ല, ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടീസൊക്കെ ഹാപ്പിയാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മകനാണത്. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ബാക്കിലും കുറേ ആളുകൾ വെയിറ്റ് ആക്കണ്ട കേട്ടോ, നമ്മൾ ഇറങ്ങിയിട്ട് അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ മോളോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ആൾ തീരെ ഇറങ്ങൂല എന്നുള്ള മട്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ആളൊരു വിധത്തിൽ പിടിച്ച് മാറ്റി ഞങ്ങളിത് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഫുള്ള് ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നിന്നിട്ട് അത്യാവശ്യം നല്ല ഫോട്ടോസ് തന്നെ എടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നല്ല വൃത്തിയിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് തന്നാൽ നല്ല വൃത്തിയിൽ കിട്ടി. ഊട്ടി പോയ ഒരു കറക്റ്റ് ആ ഒരു ഫീൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടൊക്കെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെ കേട്ടോ. അത്യാവശ്യം പൂക്കളുണ്ട്, നമുക്ക് കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം പൂക്കളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു എക്സ്പോ വന്നായിരുന്നു, അതിനെക്കാട്ടി നല്ല ആളുകളുണ്ടായിരുന്നു. അത് കാണാൻ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി ചെല്ലണത് ഇതാ ഈ ഒരു ലോകത്തേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബേഡ്സിൻ്റെ ലോകം. അവിടെ എത്തിയപ്പോൾ നമുക്ക് ഒരുപാട് കിളികളുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം കിളികളുള്ളൂ. അത് കുഞ്ഞു കുഞ്ഞു കിളികളാണ് കൂടുതൽ കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. അങ്ങനെയാണ് ഞാനിത് കയറി ചെന്നപ്പോൾ വിചാരിച്ചത് ഫസ്റ്റ് ടൈമിലൊക്കെ ഓക്കെ ഓക്കെ ആ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അവിടെ ഇങ്ങനെ ഒരു മരത്തിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ രണ്ട് കുഞ്ഞു കിളികൾ. അവരിപ്പോൾ വിരിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അത് രണ്ട് കുഞ്ഞു കിളികളാണ്. അപ്പോൾ അവരൊക്കെ കണ്ട് ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ ഓടിക്കുന്ന ടൈമിലാണ് മറ്റൊരാളെ കണ്ടത്. അതാ സൂക്ഷിച്ച് നോക്കൂ, ഇത് മറ്റാരല്ല, നമ്മുടെ കോഴി. ഈ ഒരു നമ്മുടെ നാടൻ കോഴികൾ മാത്രമല്ല കേട്ടോ, പലതരത്തിലുള്ള കളറ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇങ്ങനെ വാല് ഒക്കെ ഉള്ള കുറേ കോഴികളുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ കിളികളിങ്ങനെ അവിടെ ഇവിടെ. അത് കഴിഞ്ഞപ്പോൾ അവർ ആ കിളികളങ്ങോട്ട് പറപ്പിച്ചു കേട്ടാ. പക്ഷേ അവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നി ആ നമ്മുടെ പൈസ മുതലായി എന്ന്. അത്രയും നല്ലൊരു ഫീലായിരുന്നു. നമ്മുടെ തലേൻ്റെ മേളിൽ കൂടെ ആ കിളികളിങ്ങനെ പറക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അങ്ങനത്തെ ആ ഒരു ഇത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ആ കിളികളിങ്ങനെ പറക്കുന്നതും അവരുടെ ആ ഒരു നാച്ചുറലായിട്ടുള്ള ആ ഒരു സൗണ്ടില്ലേ, അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ ശരിക്കും അവിടെ എത്തിയപ്പോൾ പൈസ മുതലായി എന്ന് എനിക്ക് തോന്നി. ഞാൻ മാത്രമല്ല കേട്ടോ, അവിടെ കുറേ ആളുകൾ വന്ന ആളുകൾ പറയുന്ന ഒരു കാര്യവും ഞാൻ കേട്ടു, ആ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ പൈസ മുതലായി എന്ന് കുറേ ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു തലേൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ പറക്കുമ്പോൾ നല്ല രസമാണ്. നമ്മളൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ, അവരിങ്ങനെ പറന്ന് നടക്കും, നമ്മളൊന്നും ചെയ്യില്ല. നമ്മളിങ്ങനെ പിടിക്കാനൊക്കെ ഞാൻ കുറേ നോക്കി, അങ്ങനെയൊന്നും ചെയ്തില്ല. അതൊരു കണ്ടോ, അതൊരു കോഴിയായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല, നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കാറ്റ് നമ്മൾ അവിടെ നാച്ചുറലായിട്ട് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അവരുടെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളിങ്ങനെ അവിടെ നിന്ന് വീണ്ടും കുറേ ഫോട്ടോസ് എടുത്തിട്ട് കണ്ട് തിരക്കണ്ടില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. അവരാ പറക്കുന്നതൊരു വേറെ ഫീൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ഇത് പഞ്ചവർണ്ണത്തത്തല്ലേ, ഈ ഒരൊറ്റ സാധനമായിട്ട് വലുതുണ്ടായിരുന്നുള്ളൂ കിളികളിൽ. ബാക്കിയൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കിളികളായിരുന്നു. അതുപോലെ നമ്മുടെ ലവ് ബേർഡ്സ് അങ്ങനെയൊക്കെ. അതാ പാമ്പ്, അതിനെ ഞാൻ ചോദിച്ചു തൊടാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞു ഏയ് ഇല്ല, നമുക്ക് തൊടണമെങ്കിൽ എക്സ്ട്രാ 100 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൈമ വെച്ചെന്ന്. ഞാനാരാ, അങ്ങനെ നമ്മൾ കൈമ തൊട്ട് വിട്ടാ, നമ്മൾ 100 രൂപ കൊടുക്കാതെ തന്നെ നമ്മളാ പാമ്പിനൊക്കെ തൊട്ടു. അങ്ങനെ അത് അടുത്തൊരാൾ ആളെ നഖമൊക്കെ വെട്ടിയിട്ട് ആളവിടെ കൊണ്ടിരുത്തുകയാണ് കേട്ടോ. അവരെ നോക്കുന്ന ആൾ തന്നെ ആവില്ല, അവരെ ട്രെയിനേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ അവിടെ കൊണ്ടിരുത്തി ആളാ ഇരുത്ത് അവിടെ അനങ്ങാണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും എന്തോ ഡമ്മിയാണെന്ന്, പക്ഷെ ഒറിജിനൽ സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ആളെ കൊണ്ടിരുത്തിയപ്പോൾ ആ ഒരു സൈറ്റ് അവിടെ തന്നെ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുകയാണ് ആള്. ഇതാ മൂപ്പരെ തോളിലൊരു കിളി ഇരിക്കണ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് വന്നത് അടുത്തൊരു സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നമ്മളവിടെ കണ്ട അതേ ഫ്ലവേഴ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അവർ പറയുന്ന റേറ്റിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് അടുത്ത സെക്ഷനിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് വെള്ളം വേണം, ചായ വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ മിഠായികൾ, നമ്മുടെ ഒരുപാട് നാരങ്ങ മിഠായി, നമ്മുടെ തേൻ മിഠായി, കടല മിഠായി, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. നമ്മുടെ ആ ഒരു പമ്പര മിഠായില്ലേ, നമുക്ക് ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചിട്ടുണ്ടാവും അതായിട്ട്. അത് ഒരു പാക്കറ്റ് 30 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ 50 രൂപ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി കേട്ടോ, കടല മിഠായിയും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചായക്കടി അവിടെ എത്തി. നമ്മൾ അവിടുന്ന് കുറച്ച് ചായയും കടികളൊക്കെ കഴിച്ചു. അത്യാവശ്യം ബില്ല് വരും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കണേക്കാട്ടിയും ബില്ല് വന്നു അത്യാവശ്യം അവിടുന്ന്. പിന്നെ ഇതാ ഈ ഒരു ഗാനമേള, ഇത് കാണാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ ആളുകൾ അവിടെ തന്നെ കസേരയിട്ട് ഇരുന്നിട്ട് പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോ ട്രൂപ്പിൻ്റെ ഗാനമേള ഇരിക്കും.
ആരൊക്കെ കരയും?
നമ്മൾ കളിക്കും.
കരയോ?
പിന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് മറ്റുള്ള ഇത്തരത്തിലുള്ള റൈഡുകൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ റൈഡിലൊക്കെ കയറാന്നൊക്കെ പറയണത്.
മോട്ടി കരയോ? ഭയങ്കര ധൈര്യത്തിലിരിക്കുകയാണ്. കരയോ? നോക്കട്ടെ ആരെ കരയാന്ന്.
പക്ഷെ നമ്മുടെ നാട്ടിൽ വലിയ വലിയ റൈഡുകളൊന്നും ഇല്ലാത്ത കാരണം
ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടാ. എനിക്കാണിങ്ങനെ റൈഡിലൊക്കെ കയറിയിട്ട് നമ്മളിങ്ങനെ ഓളിടൂലേ, അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ചെറുപ്പം മുതലേ ഇങ്ങനെ റൈഡിലൊക്കെ കയറാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം. അപ്പം അത് കണ്ടിട്ട് ഇനി എന്താണ് ഇങ്ങനെയെന്നൊന്നും വിചാരിക്കണ്ട, നമ്മളൊരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ റൈഡിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂടെ പേടിയില്ല എന്ന് പറഞ്ഞിട്ട് കയറിയ ആളുകളുടെ അവസ്ഥയാണത്. സിസ്റ്റർ അതൊരു സൈഡിൽ മയങ്ങി, അനിയനാണെങ്കിൽ പേടിച്ചിട്ട് എന്നെ കടിക്കായിരുന്നു, അവൻ താത്താ നിർത്താൻ പറയീന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം കണ്ടാൽ മനസ്സിലാവും. ഞാൻ നല്ല ചിരിച്ചിട്ട് എനിക്ക് സംഭവം നല്ല ഇഷ്ടമാണ് റൈഡിൽ കയറാൻ വേണ്ടിയിട്ട്. വേറെയും കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ബഡ്ജറ്റ് ഓരോ റൈഡിൽ കയറാനും 100 രൂപയാണ് കേട്ടോ. അപ്പം അത് കാരണം ആ ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ ഒതുക്കി. പിന്നെ അതല്ല, ഇനി കയറണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കയറേണ്ടി വരും, എൻ്റെ കൂടെ ആരും വരില്ല, അത്രയും പേടിച്ചിട്ടാണ് അവരൊക്കെ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു 100 രൂപക്ക് നമ്മുടെ ഈ ഒരു ഫ്ലവർ ഷോ മുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറയും നമുക്ക് അത്യാവശ്യം മുതലായിട്ട് തന്നെ വരാം. നമുക്ക് എന്താ പറയുക, നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോയി എന്നൊന്നും പറയാൻ നമുക്കുണ്ടാവില്ല, നമ്മുടെ പൈസ മുതലാവും. കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് അതിനുള്ളിൽ കാണാനുണ്ട്. അപ്പോൾ നമ്മളത് അടക്കുന്ന ടൈമിൽ നമ്മൾ അവിടുന്ന് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ആരെങ്കിലൊക്കെ ഈ ഒരു ഫ്ലവർ ഷോ കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോയിക്കോളൂ.